നമസ്കാരം. ഇന്ന് നമ്മളൊരു അവിശ്വസനീയമായ വിജയഗാഥയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ചെറിയ സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് ആരംഭിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാക്കളായി മാറിയ ഒരു ഇന്ത്യൻ ബ്രാൻഡിന്റെ കഥയാണിത്. ഇത് വെറുമൊരു ബിസിനസ് വിജയമല്ല, മറിച്ച് ദീർഘവീക്ഷണവും കഠിനാധ്വാനവും ഓരോ ഇന്ത്യൻ കർഷകന്റെയും സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയതിന്റെ ചരിത്രം കൂടിയാണ്. തുടക്കം ഒരു സ്വപ്നത്തിൽ നിന്ന്. വർഷം 1945. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് 2 വർഷം മുൻപ് ലുധിയാനയിലെ രണ്ട് സഹോദരങ്ങളായ ജഗ്ദീഷ് മഹീന്ദ്രയും കൈലാഷ് മഹീന്ദ്രയും തങ്ങളുടെ സുഹൃത്ത് മാലിക് ഗുലാം മുഹമ്മദുമായി ചേർന്ന് ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനി ആരംഭിച്ചു. mahendra ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു ആ സ്ഥാപനത്തിന്റെ പേര്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ സ്റ്റീലിന് വലിയ ഡിമാൻഡുണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്നാൽ 1947-ൽ india പാകിസ്ഥാൻ വിഭജനം നടന്നപ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായി. ഗുലാം മുഹമ്മദ് കമ്പനി വിട്ട് പാകിസ്ഥാനിലേക്ക് പോയി. അവിടെ അദ്ദേഹം ആദ്യത്തെ ധനമന്ത്രിയായി. എന്നാൽ mahendra സഹോദരന്മാർ പിന്മാറിയില്ല. ഇന്ത്യയിൽ തന്നെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ mahendra ആൻഡ് മുഹമ്മദ് എന്ന പേര് mahendra ആൻഡ് മഹീന്ദ്ര എന്ന് മാറ്റി. സ്റ്റീൽ ബിസിനസ് മുന്നോട്ടു പോയെങ്കിലും രാജ്യത്തിന്റെ വികസനത്തിന് യന്ത്രവൽക്കരണം അനിവാര്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇവിടെ നിന്നാണ് മഹീന്ദ്രയുടെ ബൃഹത്തായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തുടക്കം. അന്നത്തെ ഇന്ത്യയ്ക്ക് കരുത്തുള്ളതും വിശ്വസനീയവുമായ വാഹനങ്ങൾ ആവശ്യമായിരുന്നു. സ്വന്തമായി സാങ്കേതികവിദ്യ ഇല്ലാതിരുന്നതിനാൽ mahendra ഒരു അമേരിക്കൻ കമ്പനിയായ വിലീസുമായി കൈകോർത്തു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിച്ച പ്രശസ്തമായ ജീപ്പുകൾ നിർമ്മിച്ചത് വിലീസായിരുന്നു. താമസിയാതെ ഇന്ത്യയിൽ ഈ ജീപ്പുകളുടെ ഉൽപ്പാദനം ആരംഭിച്ചു. സാധാരണക്കാർക്കും ഇന്ത്യൻ സൈന്യത്തിനും പോലീസിനും ഒരുപോലെ പ്രിയങ്കരമായി ഈ ജീപ്പുകൾ മാറി. ജീപ്പുകളുടെ വിജയം കൂടുതൽ വലിയ സ്വപ്നങ്ങൾ കാണാൻ മഹീന്ദ്രയെ പ്രേരിപ്പിച്ചു. പതിയെ ട്രക്കുകളും പിക്കപ്പുകളും നിർമ്മിക്കാൻ തുടങ്ങി. യഥാർത്ഥ വിപ്ലവം ആരംഭിച്ചത് കമ്പനിയുടെ ശ്രദ്ധ ഇന്ത്യൻ കർഷകരുടെ ദുരിതങ്ങളിലേക്ക് തിരിഞ്ഞപ്പോഴാണ്. ഹരിത വിപ്ലവത്തിന്റെ കാലമായിരുന്നു അത്. പക്ഷേ ഇന്ത്യൻ കർഷകർ അപ്പോഴും പരമ്പരാഗത രീതികളെയും പഴയ ഉപകരണങ്ങളെയും ആശ്രയിച്ചിരുന്നു. വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന ട്രാക്ടറുകൾക്ക് വലിയ വിലയായിരുന്നു. സാധാരണ കർഷകർക്ക് അവ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യൻ കർഷകരുടെ പോക്കറ്റിന് ചേർന്ന കരുത്തുള്ള ട്രാക്ടറുകൾ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മഹീന്ദ്രയ്ക്ക് തോന്നി. അങ്ങനെ 1963-ൽ mahendra ഈ ദൗത്യം ഏറ്റെടുത്തു. അമേരിക്കൻ കമ്പനിയായ ഇന്റർനാഷണൽ ഹാർവസ്റ്ററുമായി സഹകരിച്ച് അവർ ആദ്യത്തെ തദ്ദേശീയ ട്രാക്ടറായ mahendra ബി 275 ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചു. അന്ന് ഐച്ചറും ഐസർ എസ്കോട്ട്സും മാത്രമായിരുന്നു ട്രാക്ടറുകൾ നിർമ്മിച്ചിരുന്നത്. ഇറക്കുമതി ചെയ്തിരുന്ന മെസ്സി ഫെർഗൂസനും ജോൺ ഡിയറുമായിരുന്നു പ്രചാരത്തിൽ മുന്നിൽ. mahendra തങ്ങളുടെ ട്രാക്ടറുകൾ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കും കർഷകർക്കും അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തു. അവരുടെ തന്ത്രം വിജയിച്ചു. കുറഞ്ഞ വിലയിൽ ലഭിച്ചിരുന്ന മഹീന്ദ്രയുടെ കരുത്തുള്ള ട്രാക്ടറുകൾ ജനഹൃദയങ്ങൾ കീഴടക്കി. ആദ്യ വർഷം തന്നെ 10,000-ത്തിലധികം കർഷകർ mahendra ട്രാക്ടറുകളുമായി വയലുകളിലേക്കിറങ്ങി. mahendra ട്രാക്ടറുകൾ നിർമ്മിക്കുക മാത്രമല്ല ചെയ്തത്, ഡീലർഷിപ്പുകൾ, സർവീസ് സെന്ററുകൾ, പരിശീലന പരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തി ഒരു സമ്പൂർണ്ണ സംവിധാനം തന്നെ അവർ ഒരുക്കി. കർഷകർക്ക് കേവലം യന്ത്രങ്ങളല്ല, പൂർണ്ണമായ വിശ്വാസമാണ് അവർ നൽകിയത്. താമസിയാതെ mahendra ബി 275 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ട്രാക്ടറായി മാറി.
എന്നാൽ ഇത് വെറും തുടക്കം മാത്രമായിരുന്നു. ലോകം മുഴുവൻ കീഴടക്കാനായിരുന്നു മഹീന്ദ്രയുടെ സ്വപ്നം. 1977-ൽ ഇന്റർനാഷണൽ ഹാർവസ്റ്റർ സംയുക്ത സംരംഭത്തിൽ നിന്ന് പിന്മാറിയത് മഹീന്ദ്രയ്ക്ക് ഒരു വലിയ പാഠം നൽകി. മുന്നോട്ടു പോകണമെങ്കിൽ സ്വന്തമായി സാങ്കേതികവിദ്യ വികസിപ്പിക്കണമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ 1985-ൽ അവരുടെ ഗവേഷണ വികസന ടീം സ്വന്തമായി ഒരു തദ്ദേശീയ എഞ്ചിൻ വികസിപ്പിച്ചു. ഇതോടെ വൻതോതിലുള്ള ട്രാക്ടർ ഉത്പാദനം ആരംഭിക്കുകയും താമസിയാതെ ഇന്ത്യയിലെ 50 ശതമാനത്തിലധികം ട്രാക്ടർ വിപണി മഹീന്ദ്രയുടെ കൈകളിലാവുകയും ചെയ്തു. അമേരിക്കയായിരുന്നു മഹീന്ദ്രയുടെ അടുത്ത ലക്ഷ്യം. John Deere, New Holland, Kubota, Massey Ferguson തുടങ്ങിയ വമ്പന്മാർ തങ്ങളുടെ കരുത്തുറ്റ ട്രാക്ടറുകളുമായി വിപണിയടക്കി ഭരിച്ചിരുന്നിടത്ത് ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇടം നേടാൻ കഴിയുമോ എന്നതായിരുന്നു ചോദ്യം. അമേരിക്കയിലെ കൃഷിരീതികളും ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. കടുത്ത മത്സരം, വിപണനം, വിതരണം, സർവീസ് ശൃംഖല എന്നിവ പൂജ്യത്തിൽ നിന്ന് കെട്ടിപ്പടുക്കുന്നത് വെല്ലുവിളിയായിരുന്നു. എന്നാൽ mahendra ആവേശം കാണിച്ചില്ല, ബുദ്ധിപൂർവം നീങ്ങി. വിപണിയിൽ അവർക്കൊരു വിടവ് കണ്ടെത്താൻ കഴിഞ്ഞു: ചെറുതും ഇടത്തരവുമായ കൃഷിയിടങ്ങൾക്കു വേണ്ടിയുള്ള കോമ്പാക്ട് യൂട്ടിലിറ്റി ട്രാക്ടറുകളുടെ കുറവ്. ഹോബി ഫാമിംഗ് ചെയ്യുന്നവരും ചെറിയ തോതിൽ കൃഷിയും ലാൻഡ്സ്കേപ്പിംഗും നഴ്സറി ജോലികളും ചെയ്യുന്നവരും അമേരിക്കയിൽ ധാരാളമുണ്ടായിരുന്നു. അവർക്ക് വലുതും വിലകൂടിയതുമായ ട്രാക്ടറുകൾ ആവശ്യമില്ലായിരുന്നു. ഈ അവസരം മുതലെടുക്കാൻ mahendra തീരുമാനിച്ചു. 75 കുതിരശക്തിയിൽ കുറഞ്ഞ ട്രാക്ടറുകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കരുത്തുള്ളതും നിലനിൽപ്പുള്ളതും വില കുറഞ്ഞതുമായ ഈ ട്രാക്ടറുകൾക്ക് അമേരിക്കയിൽ വലിയ ഡിമാൻഡുണ്ടായി. തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്ന് B275 model കയറ്റുമതി ചെയ്ത് പ്രാദേശിക ഡീലർമാർ വഴി വിൽക്കാൻ തുടങ്ങി. വിശ്വാസം സ്ഥാപിക്കുക എന്നത് പ്രധാനമായിരുന്നു. കാരണം ഒരു കർഷകന് ട്രാക്ടർ വെറും യന്ത്രമായിരുന്നില്ല, അവന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. mahendra 7 വർഷത്തെ പവർട്രെയിൻ വാറന്റി നൽകാൻ തുടങ്ങി. ഇത് അമേരിക്കയിലെ ഒരു ബ്രാൻഡും നൽകാത്ത വാറന്റിയായിരുന്നു. ഇത് മഹീന്ദ്രയോടുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു, സർവീസ് ശൃംഖല ശക്തിപ്പെടുത്തുകയും സ്പെയർ പാർട്സുകളുടെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്തു. 1994-ൽ mahendra ടെക്സസിലെ ടോംബോൾ സിറ്റിയിൽ തങ്ങളുടെ ആദ്യത്തെ ഉൽപ്പാദന യൂണിറ്റ് ആരംഭിച്ചു. ഇന്ന് അമേരിക്കയിലെ മികച്ച മൂന്ന് ട്രാക്ടർ കമ്പനികളിൽ ഒന്നാണ് mahendra. ഇന്ത്യയിലേക്ക് തിരികെ വന്നാൽ, ഇന്റർനാഷണൽ ഹാർവെസ്റ്ററുമായുള്ള സംയുക്ത സംരംഭം അവസാനിച്ചതിനുശേഷം mahendra സ്വന്തം എഞ്ചിൻ ഉപയോഗിച്ച് 35 HP B275 കൂടാതെ കൂടുതൽ കരുത്തുള്ള 475 DI, 575 DI, 575 DI ട്രാക്ടറുകൾ പുറത്തിറക്കി. എന്നാൽ പ്രശ്നം അതായിരുന്നില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ ചില ട്രാക്ടർ ബ്രാൻഡുകൾക്ക് കർഷകർക്കിടയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു. അതിനാൽ mahendra ഇവിടെ അമേരിക്കയിലേതിന് വിപരീതമായ തന്ത്രം പ്രയോഗിച്ചു. മത്സരത്തെ നേരിടുന്നതിനു പകരം അവരെ ഏറ്റെടുക്കാൻ അവർ തീരുമാനിച്ചു. ആദ്യമായി അവർ ഗുജറാത്ത് ട്രാക്ടേഴ്സിന്റെ 60% ഓഹരികൾ വാങ്ങി. ഇതോടെ ശക്തിമാൻ, ട്രാക്സ്റ്റാർ തുടങ്ങിയ പ്രശസ്തമായ ട്രാക്ടറുകൾ മഹീന്ദ്രയുടെ സ്വന്തമായി. പിന്നീട് 2007-ൽ പഞ്ചാബ് ട്രാക്ടേഴ്സിനെ ഏറ്റെടുത്തു. ഇതോടെ പഞ്ചാബ്, ഹരിയാന, UP എന്നിവിടങ്ങളിലെ കർഷകരുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ സ്വരാജ് മഹീന്ദ്രയുടെ കൈകളിലായി. അങ്ങനെ mahendra വിപണിയിലെ മത്സരത്തെ ഇല്ലാതാക്കുകയായിരുന്നു.
ഇന്ത്യയ്ക്കും അമേരിക്കയ്ക്കും ശേഷം ഓസ്ട്രേലിയയും ചൈനയും പോലുള്ള വലിയ കാർഷിക രാജ്യങ്ങളായിരുന്നു മഹീന്ദ്രയുടെ ലക്ഷ്യം. 2004-ൽ ജിയാങ്ലിംഗ് ട്രാക്ടർ കമ്പനിയുടെ 80% ഓഹരികൾ വാങ്ങി mahendra ചൈനയിലേക്ക് പ്രവേശിച്ചു. 2008-ൽ ചൈനയിലെ മൂന്നാമത്തെ വലിയ ട്രാക്ടർ നിർമ്മാതാക്കളായ യാഞ്ച് ട്രാക്ടറിന്റെ 51% ഓഹരികളും ഏറ്റെടുത്തു. 2017-ൽ യാഞ്ച് ട്രാക്ടറിന്റെ ഓഹരികൾ വിറ്റഴിച്ചെങ്കിലും mahendra ചൈന Tractor Company ഇപ്പോഴും ചൈനീസ് വിപണിയിലെ ഒരു പ്രധാന കളിക്കാരനാണ്. ചൈനയിലേക്കുള്ള പ്രവേശനത്തിന് ഒരു വർഷത്തിനു ശേഷം 2005-ൽ mahendra ഓസ്ട്രേലിയയിലുമെത്തി. പിന്നീട് ന്യൂസിലൻഡും ഫിജിയും പോലുള്ള അയൽ രാജ്യങ്ങളിലേക്കും ട്രാക്ടറുകൾ കയറ്റിയയച്ചു. അങ്ങനെ 2010-ൽ mahendra ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാക്ടറുകൾ വിൽക്കുന്ന ബ്രാൻഡായി മാറി. ഇത് ചെറിയ കാര്യമല്ല. ഒരു Indian company America, China, Australia പോലുള്ള രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ആഭ്യന്തര ബ്രാൻഡുകളുമായി മത്സരിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നു. മഹീന്ദ്രയുടെ ഈ സുവർണ കാലഘട്ടത്തിനു പിന്നിൽ ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണവും കഠിനാധ്വാനവുമുണ്ടായിരുന്നു: ആനന്ദ് mahendra. 1981-ൽ മഹീന്ദ്രയുടെ സ്റ്റീൽ ഡിവിഷനിൽ നിന്ന് ആരംഭിച്ച് 91-ൽ മഹീന്ദ്രയുടെ ചുമതലയേറ്റെടുത്ത അദ്ദേഹം കമ്പനിയെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിച്ചു. അന്താരാഷ്ട്ര വിപുലീകരണങ്ങളും വൈവിധ്യവൽക്കരണവും നൂതന ആശയങ്ങളും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. അതിന്റെ ഫലം ഇന്ന് mahendra ഒരു ആഗോള ബിസിനസ് സാമ്രാജ്യമാണ്. വിജയത്തിന്റെ തന്ത്രങ്ങൾ. മഹീന്ദ്രയുടെ ട്രാക്ടർ ഡിവിഷന്റെ വിജയത്തിനു പിന്നിൽ അവരുടെ ദീർഘവീക്ഷണവും ചില അത്ഭുതകരമായ തന്ത്രങ്ങളുമുണ്ട്. 1. വിപണിയെ മനസ്സിലാക്കൽ. mahendra ആദ്യം വിപണിയെ മനസ്സിലാക്കി ഓരോ സ്ഥലത്തെയും ആവശ്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. ഇന്ത്യയിൽ അവർ ഗുജറാത്ത് ട്രാക്ടേഴ്സിനെയും പഞ്ചാബ് ട്രാക്ടേഴ്സിനെയും ഏറ്റെടുത്ത് മത്സരത്തെ ഇല്ലാതാക്കി. എന്നാൽ അമേരിക്കയിൽ വലിയ ബ്രാൻഡുകളുമായി മത്സരിക്കുന്നതിന് പകരം കുറഞ്ഞ കുതിരശക്തിയുള്ള ട്രാക്ടറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ചൈനയിൽ അവിടുത്തെ പ്രമുഖ ബ്രാൻഡുകളുമായി സംയുക്ത സംരംഭങ്ങളിലൂടെ പ്രവേശിച്ചു. 2. കർഷകന്റെ ആവശ്യമറിഞ്ഞു. അവർ വലിയ കാര്യങ്ങൾ പറഞ്ഞില്ല, മറിച്ച് കൃഷിയിടമുണ്ടായിട്ടും പണമില്ലാത്ത കർഷകനെക്കുറിച്ച് ചിന്തിച്ചു. ചെറുകിട ഇടത്തരം കർഷകരാണ് ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ളവരെന്നും ഒരു ട്രാക്ടർ അവരുടെ ജീവിതം മാറ്റിമറിക്കുമെന്നും mahendra മനസ്സിലാക്കി. അതിനാൽ താങ്ങാനാവുന്നതും കരുത്തുള്ളതും കുറഞ്ഞ അറ്റകുറ്റപ്പണികളുള്ളതുമായ ട്രാക്ടറുകൾ അവർക്ക് ലഭ്യമാക്കണം. നല്ല മൈലേജും വയലിലെ ഏത് സാഹചര്യത്തിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ട്രാക്ടറുകളായിരുന്നു അവരുടെ ലക്ഷ്യം. 3. സാമ്പത്തിക പിന്തുണ. കുറഞ്ഞ പലിശയിൽ ദീർഘകാല വായ്പകൾ നൽകി കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിൽ mahendra ശ്രദ്ധിച്ചു. സ്വന്തമായി ട്രാക്ടർ വാങ്ങുന്നത് സ്വപ്നം മാത്രമായിരുന്ന കർഷകർക്ക് പോലും മഹീന്ദ്രയുടെ ട്രാക്ടറുകൾ ലഭ്യമായി. 4. മികച്ച വിൽപ്പനാനന്തര സേവനം. mahendra ട്രാക്ടറുകൾ വിറ്റ് ഉത്തരവാദിത്തം ഒഴിഞ്ഞില്ല. കർഷകർക്ക് ട്രാക്ടറിന്റെ പരിപാലനത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകരുത് എന്ന കാര്യത്തിൽ അവർക്ക് ശ്രദ്ധയുണ്ടായിരുന്നു. india, അമേരിക്ക, ചൈന, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നഗരങ്ങൾ മുതൽ വിദൂര ഗ്രാമങ്ങൾ വരെ വിതരണക്കാരുടെയും സർവീസ് സെന്ററുകളുടെയും ഒരു വലിയ ശൃംഖല അവർ സ്ഥാപിച്ചു. 5. നൂതന ആശയങ്ങളും ആനന്ദ് മഹീന്ദ്രയുടെ ദീർഘവീക്ഷണവും. കാലത്തിനനുസരിച്ച് മാറുകയും സ്വയം അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഏതൊരു കമ്പനിയുടെയും വിജയരഹസ്യം. ആനന്ദ് മഹീന്ദ്രയ്ക്ക് ഇന്നവേഷനോടുള്ള താൽപ്പര്യം നമുക്കറിയാം. സ്വന്തമായി നിർമ്മിച്ച ബൈക്കുകൾ പരാജയപ്പെട്ടപ്പോൾ ജാവ, HD പോലുള്ള ഐക്കണിക് ബ്രാൻഡുകളെ അദ്ദേഹം ഏറ്റെടുത്തു.
കാറുകളുടെ രൂപകൽപ്പന മെച്ചപ്പെടുത്താൻ ഫെറാരി, മസെരാത്തി, റോൾസ് റോയ്സ് തുടങ്ങിയ കാറുകൾ ഡിസൈൻ ചെയ്യുന്ന കമ്പനി ഇറ്റാലിയൻ കമ്പനിയായ പിൻഫറിനയെ ഏറ്റെടുത്തു. ഇന്ത്യയിൽ പുറത്തിറക്കിയ XUV 400 BE .05 പോലുള്ള ഇലക്ട്രിക് കാറുകളും അദ്ദേഹത്തിന്റെ ഇന്നവേഷന്റെ ഉദാഹരണങ്ങളാണ്. ഇതേ സമീപനം ട്രാക്ടർ ഉൽപ്പാദനത്തിലും അവർ സ്വീകരിച്ചു. കർഷകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ട്രാക്ടറുകൾ രൂപകൽപ്പന ചെയ്തു. ഒപ്പം ട്രാക്ടറുകൾക്കൊപ്പം ഉപയോഗിക്കുന്ന കാർഷിക ഉപകരണങ്ങളുടെ ഒരു വലിയ നിരയും അവർ തയ്യാറാക്കി. അവരുടെ ഗവേഷണ ടീം ട്രാക്ടറുകളെ വെറുമൊരു യന്ത്രമാക്കാതെ കർഷകന്റെ സ്മാർട്ട് പങ്കാളിയാക്കി. ഇന്ന് മഹീന്ദ്രയുടെ ട്രാക്ടറുകൾ കൃഷിയിൽ മാത്രമല്ല, നിർമ്മാണം, പൂന്തോട്ട പരിപാലനം, വ്യാവസായിക ആവശ്യങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. ഇതിലും അപ്പുറം മുന്നോട്ടു പോകാനാണ് മഹീന്ദ്രയുടെ അടുത്ത ലക്ഷ്യം. സ്മാർട്ട് ഫാമിംഗിലും ഇലക്ട്രിക് ട്രാക്ടറുകളിലുമാണ് ഇനി അവരുടെ ശ്രദ്ധ. കർഷകർക്ക് തങ്ങളുടെ വയലിലെ എല്ലാ വിവരങ്ങളും മൊബൈലിൽ കാണാൻ കഴിയുന്ന ഡാറ്റാ അധിഷ്ഠിത ട്രാക്ടറുകൾ. വിപണന തന്ത്രങ്ങൾ. മഹീന്ദ്രയുടെ വിപണന തന്ത്രങ്ങളും വളരെ മികച്ചതായിരുന്നു. അവർ പ്രാദേശിക കായിക മത്സരങ്ങൾക്ക് സ്പോൺസർ ചെയ്യുകയും ട്രാക്ടറുകൾക്ക് പ്രാദേശിക പേരുകൾ നൽകുകയും ചെയ്തു. ഇത് ആളുകൾക്ക് ട്രാക്ടറുകളുമായി ഒരടുപ്പം തോന്നിപ്പിച്ചു. ഇന്ത്യയിൽ സ്വരാജ്, യുവരാജ്, ചൈനയിൽ ഫെങ്ഷോ, ലെനാർ, തുർക്കിയിൽ എയർക്ക് എന്നിങ്ങനെ വിവിധ പേരുകളിൽ ട്രാക്ടറുകൾ വിറ്റു. മഹീന്ദ്രയുടെ വിജയത്തിന്റെ രഹസ്യം നിങ്ങൾക്കറിയാമോ? മഹീന്ദ്രയുടെ മൊത്തം വരുമാനത്തിന്റെ 40% അവരുടെ ട്രാക്ടർ ആൻഡ് ഫാം എക്യുപ്മെന്റ് ഡിവിഷനിൽ നിന്നാണ് വരുന്നത്. ഇത് ഓട്ടോമോട്ടീവ് ഡിവിഷനേക്കാൾ ലാഭകരമാണ്. ഇന്ന് mahendra ലോകത്തിലെ ഒന്നാം നമ്പർ Tractor Company യാണ്. 40-ലധികം രാജ്യങ്ങളിൽ 40 ലക്ഷത്തിലധികം ട്രാക്ടറുകൾ അവർ വിറ്റഴിച്ചു. പല രാജ്യങ്ങളിലും അവർ ആദ്യ മൂന്ന് ബ്രാൻഡുകളിലൊന്നാണ്. അങ്ങനെ ഒരു ചെറിയ സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് ആരംഭിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ ബ്രാൻഡായി മാറിയ മഹീന്ദ്രയുടെ പ്രചോദനപരമായ കഥയാണിത്.